നമസ്കാരം, welcome to Super Notes. മക്കളെ, R R B N T P C graduate level C B T ടുവിന്റെ സ്കോർ ഒക്കെ വന്നിരിക്കുകയാണ്. ആ സ്കോർ കണ്ട് നിങ്ങൾ പലരും ഇതുപോലെ കണ്ണു മിഴിച്ചിരിക്കുന്ന അവസ്ഥയാണോ? നമുക്കറിയാം, ഇനിയും R R B N T P C graduate അതേപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാം ഉടൻ തന്നെ വരാൻ പോകുന്നുണ്ട്. സോ ആ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ട സ്കോർ എത്രയാണ്, ആ കാര്യങ്ങൾ നമുക്ക് വളരെ വിശദമായിട്ട് നിലവിൽ വന്നിട്ടുള്ള കട്ട് ഓഫിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമുക്കറിയാം, ആറ് പോസ്റ്റിലേക്കാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. നിങ്ങൾ എല്ലാവരും വളരെ കൃത്യസമയത്ത് തന്നെ അപേക്ഷിച്ചിട്ടുണ്ടല്ലോ. സോ ആ ആറ് പോസ്റ്റ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ എന്താണ്? Chief Commercial cum Ticket Supervisor, അതേപോലെ തന്നെ Station Master, Goods Train Manager, then Junior Account Assistant cum Typist, Senior Clerk cum Typist, then Traffic Assistant തുടങ്ങിയ ആറ് പോസ്റ്റിലേക്കായിരുന്നു നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. നമുക്ക് ഓരോ റീജിയനെ എടുത്ത് തന്നെ പരിശോധിക്കാം. വളരെ പ്രധാനപ്പെട്ട റീജിയൻ മാത്രമാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള റീജിയനും അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അപേക്ഷിക്കുന്ന റീജിയനുമാണ് നമ്മളിവിടെ എടുക്കുന്നത്. ആദ്യമേ നമ്മൾ പോകുന്നത് നമ്മുടെ അജ്മീറിലേക്കാണ്. അജ്മീറിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ടു ഡബ്ല്യു സി ആർ എന്ന് പറയുന്ന category, two W C R എന്ന് പറയുമ്പോൾ സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് ഏതാണ്? സ്റ്റേഷൻ മാസ്റ്റർ ആണ്. ഡബ്ല്യു സി ആർ എന്ന് പറയുന്നത് വെസ്റ്റ് സെൻട്രൽ RAILWAY ആണ്. സോ ഈ ഒരു കാറ്റഗറി നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തി മൂന്നാണ് മക്കളെ. എത്രയാണ്? എഴുപത്തി മൂന്നാണ് നമുക്ക് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. എഴുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ്. നമുക്ക് അതിനെ റൗണ്ട് ചെയ്ത് എഴുപത്തിനാല് എന്ന് പറയാം. അതേപോലെ തന്നെ എസ് സിയിലേക്ക് വരുവാണെങ്കിൽ എത്രയാണ്? അറുപത്തിയേഴ് പോയിന്റ് എട്ട് ആറ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതേപോലെ തന്നെ മറ്റ് കാറ്റഗറിയിലേക്കും കൂടെ നമ്മളൊന്ന് പോവുകയാണെങ്കിൽ five N W N W ആറിലേക്ക് വരുവാണെങ്കിൽ അവിടെ എഴുപത്തിരണ്ട് പോയിന്റ് ആറ് ഏഴാണ് നമുക്ക് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അതേസമയം തന്നെ ഫൈവ് ഡബ്ല്യു സി ആറിലേക്ക് വരുവാണെങ്കിൽ എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ഒന്നാണ് നമുക്ക് കട്ട് ഓഫ്. സോ നമുക്ക് മൊത്തത്തിൽ ഒന്ന് ഒന്ന് റൗണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അജ്മീറിന്റെ കട്ട് ഓഫ് എടുക്കുകയാണെങ്കിൽ നമുക്കൊരു എഴുപത്തിരണ്ടിനും എഴുപത്തി എന്താണ് അഞ്ചിനും ഇടയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കും. സോ ഈ അജ്മീറിൽ ആരെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കേണ്ടത് ഒരു എഴുപത്തി അഞ്ച് ടാർഗറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. സോ അതിൽ വേരിയേഷൻസ് ഒക്കെ സംഭവിക്കാം എന്ന് എന്നിരുന്നാൽ പോലും നിലവിൽ വന്നിട്ടുള്ള ഒരു കട്ട് ഓഫിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സെവന്റി ഫൈവ് ടാർഗറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം മക്കളെ. സോ അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ബിലാസ്പൂരിലേക്കാണ്. ബിലാസ്പൂരിലേക്ക് വരുവാണെങ്കിൽ അവിടെ category number two S E C ആറിലേക്ക് വരുവാണെങ്കിൽ സെക്കൻഡ് കാറ്റഗറി തന്നെ Station Master S C S E C ആറിലേക്ക് വരുവാണെങ്കിൽ സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിലേക്ക് വരുവാണെങ്കിൽ seventy six point four zero ആണ് അവിടെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അതേ സമയം അതേസമയം തന്നെ ടു സി ആറിലേക്ക് വരുവാണെങ്കിൽ നമ്മുടെ കാറ്റഗറി നമ്പർ ടു സി ആറിലേക്ക് വരുവാണെങ്കിൽ അത് seventy six point six nine ആണ്. നമ്മുടെ അജ്മീറുമായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ കട്ട് ഓഫ് കുറച്ച് കൂടുതലാണ്. ഇവിടെ എഴുപത്തി ആറിന് മുകളിൽ വരുന്നുണ്ട് അല്ലെ? എബോ സെവന്റി സിക്സ് ആണ് നമുക്കിവിടെ കട്ട് ഓഫ് വരുന്നത്. അതേ അതേസമയം തന്നെ കാറ്റഗറി നമ്പർ ഫോറിലേക്ക് വരുവാണെങ്കിൽ അവിടെ യു ആറിന്റെ കാറ്റ കട്ട് ഓഫ് എന്ന് പറയുന്നത് seventy six point four zero ആണ്. അതേസമയം തന്നെ എസ് സിയുടെ കാറ്റ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത് പോയിന്റ് എഴുപത് പോയിന്റ് ഏഴ് ഒമ്പതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ നമ്മുടെ ബിലാസ്പൂരിലേക്ക് വരുവാണെങ്കിൽ നമുക്കൊരു കാറ്റ് നമുക്കൊരു എഴുപത്തിനാല് മുതൽ എഴുപത്തിയേഴ് വരെ നമുക്ക് കട്ട് ഓഫ് നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലാണ് നമുക്കിവിടെ ഇപ്പം കട്ട് ഓഫ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന എക്സാമിന് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ ഒരു സെവൻറ്റി ഫൈവ് പ്ലസ് തന്നെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ സെവൻറ്റി എയ്റ്റ് വരെ നിങ്ങളുടെ ഒരു ഒരു സ്കോർ പോകുന്ന രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. അത്രമാത്രം ഇന്റൻസീവ് ആയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് മക്കളെ ഇപ്പോൾ ഉള്ളത്. സോ അതാണ് നമ്മുടെ ബിലാസ്പൂരിലേക്ക് വരുവാണെങ്കിൽ. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ അപേക്ഷിക്കുന്ന ഒരു റീജിയൻ ആണ് നമ്മുടെ ചെന്നൈ എന്ന് പറയുന്നത്. ചെന്നൈയിലേക്ക് വരുവാണെങ്കിൽ സ്റ്റേഷൻ മാസ്റ്റർ സദേൺ റെയിൽവേയിലെ ആ ഒരു കാറ്റഗറി നമ്മൾ നോക്കുവാണെങ്കിൽ എഴുപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ടാണ്. കണ്ടോ, വളരെ ഹൈ കാറ്റഗറി, വളരെ ഹൈ എന്താണ് നമ്മുടെ കട്ട് ഓഫ് തന്നെയാണ് ചെന്നൈ വന്നിട്ടുള്ളത്. എഴുപത്തി ഏഴാണ് വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ എറൗണ്ട് എഴുപത്തി എട്ട് എന്ന് പറഞ്ഞാൽ എൺപതിനടുത്ത് വരുന്നുണ്ട് മക്കളെ. സോ ആ ഒരു റേഞ്ചിൽ വേണം നമ്മുടെ പ്രിപ്പറേഷൻ. ചെന്നൈ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് തന്നെ നിങ്ങളുടെ കട്ട് ഓഫ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം മക്കളെ. സോ ഇതേ സമയം തന്നെ മറ്റ് കാറ്റഗറി നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു എഴുപത്തി മൂന്നിനും അതേസമയം തന്നെ എഴുപത്തി ഏഴിനും ഇടയ്ക്ക് നമുക്ക് എന്ത് കാണാൻ സാധിക്കുന്നുണ്ട്? നമുക്ക് ആ ഒരു കട്ട് ഓഫ് റേഞ്ച് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ പ്രിപ്പറേഷൻ ചെന്നൈയാണ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സോ നിങ്ങളുടെ പ്രിപ്പറേഷൻ അതേപോലെ തന്നെ എന്തായിരിക്കണം, വളരെ ഹൈ ആയിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഒരു സിറ്റുവേഷൻ ആണ് നിലവിൽ വന്നിട്ടുള്ള ഒരു കട്ട് ഓഫിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്. സോ അതാണ് ചെന്നൈയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇനി അടുത്ത റീജിയനിലേക്ക് വരുവാണെങ്കിൽ അടുത്ത റീജിയൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ള റീജിയൻ, അതേസമയം തന്നെ ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ ഉള്ള റീജിയൻ ആണ് ഏത്? കൽക്കട്ട എന്ന് പറയുന്നത്. കൽക്കട്ടയിലേക്ക് വരുവാണെങ്കിൽ എഴുപത്തി എട്ട് പോയിന്റ് നാല് ആറ് ആറാണ് കാണുന്നത്. എത്രയാണ്? എഴുപത്തി എട്ട് പോയിന്റ് നാല് ആറ് ആറാണ് നമുക്കവിടെ കട്ട് ഓഫ് കാണുന്നത്. വളരെ ഹൈ കട്ട് ഓഫ് തന്നെയാണ്. നമ്മൾ ഇത് നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ നമ്പർ ഓഫ് വേക്കൻസി കണ്ട് നേരെ പോയി കൽക്കട്ട കൊടുക്കല്ലേ, അവിടെ കോമ്പറ്റീഷൻ വളരെ ഹൈ ആയിരിക്കുമെന്ന് നമ്മൾ ഇതിന് മുൻപുള്ള വീഡിയോയിൽ നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ നോക്കുമ്പോൾ എഴുപത്തി എട്ട് പോയിന്റ് നാല് ആറാണ് നമുക്കവിടെ കട്ട് ഓഫ് വരുന്നത്. മറ്റ് കാറ്റഗറിയിലേക്ക് പോകുമ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്താണ്, എഴുപത്തി അഞ്ചിന് മുകളിലാണ്. അതേസമയം തന്നെ എഴുപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് വരെ മാക്സിമം വരുന്നുണ്ട്. അവിടെ നമുക്ക് എഴുപത്തി എട്ട് വരെ വരുന്നുണ്ട്. മറ്റ് കാറ്റഗറിയിലേക്ക് പോകുമ്പോഴും എഴുപത്തി എട്ട് തന്നെ വരുന്നുണ്ട്. നേരത്തെ നമ്മൾ ചെന്നൈയുടെ അതേ കാര്യം തന്നെയാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. എയ്റ്റി നിങ്ങൾ ടാർഗറ്റ് ചെയ്ത് വേണം നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. സോ അതാണ് കൽക്കട്ടയുടെ ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ. ഇനി അടുത്തെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ വ്യക്തമായി പറഞ്ഞൊരു കാര്യമുണ്ട്. അത്യാവശ്യം വേക്കൻസി ഉള്ള ഒരു റീജിയൻ തന്നെ, അഞ്ഞൂറിൽ മുകളിൽ വേക്കൻസി ഉള്ള ഒരു റീജിയൻ തന്നെയാണ് നമ്മുടെ മാൾഡ.
എന്നാൽ ഈ മാൾഡയിൽ കട്ട് ഓഫ് എന്തായിരിക്കും? പലപ്പോഴും കുറവായിരിക്കും. അതേ ഒരു സാഹചര്യം തന്നെയാണ് ഈ തവണയും വന്നിട്ടുള്ളത്. മാൾഡയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എത്രയാണ്? എഴുപത്തിരണ്ട് പോയിന്റ് സ്റ്റേഷൻ മാസ്റ്ററിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ആറ് ആറാണ്. എന്ന് പറഞ്ഞാൽ എഴുപത്തി മൂന്ന് നമുക്ക് റൗണ്ട് ചെയ്താൽ പോലും നമ്മൾ കണ്ടതിൽ ഏറ്റവും കുറവ് കട്ട് ഓഫും അതേസമയം തന്നെ എന്താണ് അത്യാവശ്യം വേക്കൻസി ഉള്ള ഒരു റീജിയൻ തന്നെയായിരുന്നു മാൾഡ. അതോ അതുകൊണ്ടാണ് ആ പോസ്റ്റ് പ്രിഫറൻസ് വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മാൾഡ നമുക്ക് അത്യാവശ്യം കൊടുക്കാൻ പറ്റുന്ന ഒരു റീജിയൻ തന്നെയാണ്. അപ്പൊ എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ആറ് ആറാണ് ഇവിടെ വന്നിട്ടുള്ളത്, മാൾഡ വന്നിട്ടുള്ള മക്കളെ. സോ ഈ കാര്യങ്ങൾ ഓർത്തു വെച്ചോണം. മറ്റു വേക്കൻസി മറ്റു പോസ്റ്റിലേക്ക് പോകാനും അല്ലെങ്കിൽ മറ്റ് കാറ്റഗറി നമ്പറിലേക്ക് പോകുമ്പോഴും നമുക്ക് എഴുപതിനും എഴുപത്തിരണ്ടിനും ഇടയ്ക്കാണ് നമുക്ക് ആ ഒരു കട്ട് ഓഫ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, കാണാൻ സാധിക്കുന്നത്. സോ ഇതാണ് നമ്മുടെ മാൾഡയുടെ ഒരു കേസ് നമുക്ക് പറയാനുള്ളത്. ഇനി അടുത്ത് വളരെ ഒരു സർപ്രൈസിങ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അല്ലെങ്കിൽ ഒരു റീജിയൻ ആണ് മുംബൈ എന്ന് പറയുന്നത്. കാരണം അത്യാവശ്യം വേക്കൻസി ഉള്ള ഒരു റീജിയൻ തന്നെയാണ് മുംബൈ. പക്ഷെ കട്ട് ഓഫിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് അറുപത്തിയെട്ട് അറുപത്തി ഒൻപത് കാണുന്നുണ്ട്. ഈ സ്റ്റേഷൻ മാസ്റ്റർ സെൻട്രൽ റെയിൽവേയിലേക്ക് വരുവാണെങ്കിൽ കാറ്റഗറി നമ്പർ ടു സി ആറിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് കട്ട് ഓഫ് you ആറിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് sixty nine point six nine ആണ്. കമ്പാരിറ്റീവ്ലി ഏറ്റവും കുറവ് കട്ട് ഓഫ് വന്നിട്ടുള്ള ഒരു റീജിയൻ ആണ് ഏത്? മുംബൈ എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യം വേക്കൻസി ഉള്ള ഒരു റീജിയൻ തന്നെയാണ് മുംബൈ. എസ് സിയിലേക്ക് വരുമ്പോൾ അത് എഴുപത്തി അറുപത്തി മൂന്ന് പോയിന്റ് ആറ് മൂന്ന് ആറ് മൂന്നാണ്. Then S ടിയിലേക്ക് വരുവാണെങ്കിൽ അറുപതാണ്. ഇനി ടു എസ് സി ആറിലേക്ക് വരുവാണെങ്കിൽ സെക്കൻഡ് എന്താണ് നമ്മുടെ സദേൺ സെൻട്രൽ റെയിൽവേയിലേക്ക് വരുവാണെങ്കിൽ അത് എഴുപത്തഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് അഞ്ച് മൂന്ന് എട്ടാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇനി മറ്റ് കാറ്റഗറിയിലേക്ക് പോയാലും നമുക്ക് മാക്സിമം എഴുപത്തി ആറ് പോയിന്റ് പൂജ്യം ആറ് പൂജ്യമാണ് നമുക്ക് മാക്സിമം വരുന്നത്. അത് ഫോർ സി ആർ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ബാക്കിയൊക്കെ നമുക്ക് ഈ പറയുന്ന എഴുപത്തി രണ്ടിന് താഴെയാണ് നമുക്ക് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. എവിടെയാണ്? മുംബൈയിൽ വന്നിട്ടുള്ളത്. സാധാരണ മുംബൈയിലൊക്കെ കോമ്പറ്റീഷൻ വളരെ കൂടുതലാണ്, കാരണം വേക്കൻസി ഉണ്ട്, പക്ഷെ കട്ട് ഓഫ് പലപ്പോഴും കൂടുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഈ തവണ എന്താണ് അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് കട്ട് ഓഫ് കുറച്ച് കുറഞ്ഞ ഒരു റീജിയൻ ആയിട്ട് മുംബൈ മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആ ഒരു ലാഘവത്തോടെ നിങ്ങൾ കാണല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല അടുത്ത തവണ ചിലപ്പോൾ എന്താണ് ഈ ഒരു സിറ്റുവേഷൻ മാറും. സോ പ്രിപ്പറേഷൻ എപ്പോഴും എന്തായിരിക്കണം, വളരെ ഹൈ തന്നെ നിങ്ങൾ പോകണം. ഞാൻ എപ്പോഴും പറയുന്നുണ്ട് എന്താണ്, നമ്മളൊരു എയ്റ്റി തന്നെ ടാർഗറ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഏത് റീജിയൻ ആണെങ്കിലും നമ്മൾ എയ്റ്റി തന്നെ ടാർഗറ്റ് ചെയ്യണം, എന്നാലാണ് നമുക്കൊരു സേഫ് സോൺ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് വേണ്ടത് എന്താണ്, നമുക്ക് വേണ്ട ജോലിയാണ്. സോ ആ ഒരു ജോലി വേണം എന്ന രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു ടാർഗറ്റ് വെച്ച് തന്നെ എന്ത് ചെയ്യണം, മുന്നോട്ട് കൊണ്ടുപോകണം മക്കളെ. സോ അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. സോ അടുത്ത റീജിയനിലേക്ക് വരാം. നമുക്കറിയാം സെക്കന്ദരാബാദ് അത്യാവശ്യം എന്താണ് വേക്കൻസി ഉള്ള റീജിയൻ തന്നെയാണ്, അപ്ലൈ ചെയ്യുന്ന ഒരു റീജിയൻ തന്നെയാണ്. സെക്കന്ദരാബാദിലേക്ക് വരുമ്പോൾ ഈ station master south central railway ആണ്. സോ അവിടെയിലേക്ക് വരുവാണെങ്കിൽ എഴുപത്തി ആറ് പോയിന്റ് എട്ട് ഏഴാണ് എന്ത് വരുന്നത്, നമ്മുടെ കട്ട് ഓഫ് വരുന്നത്. യു ആറിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തി ഏഴ് നമുക്ക് റൗണ്ട് ചെയ്ത് പറയാം. ബാക്കി ഇപ്പൊ നോക്കുവാണെങ്കിൽ ഇപ്പം ഫോർ സദേൺ സെൻട്രൽ RAILWAY കാറ്റഗറിയിലേക്ക് വരുവാണെങ്കിൽ അറുപത്തി ഒൻപത് പോയിന്റ് മൂന്ന് ആറാണ് നമുക്ക് യു ആറിന്റെ കാണുന്നത്. അതേപോലെ തന്നെ എസ് സി കാണുന്നത് എത്രയാണ്? അറുപത്തി രണ്ട് പോയിന്റ് നാല് രണ്ടാണ്. സോ കമ്പാരിറ്റീവ്ലി കുറച്ച് വേക്കൻസി എന്താണ് ഇച്ചിരി കുറവുള്ള ഒരു ഒരു കാറ്റഗറി നമ്പറാണ്. അതിനനുസരിച്ച് തന്നെ എന്തുണ്ട്, നമ്മുടെ കട്ട് ഓഫും കുറവാണ്. എന്നാൽ വേക്കൻസി ഉള്ള ഒരു റീജിയനിലേക്ക് വരുവാണെങ്കിൽ അല്ലെങ്കിൽ വേക്കൻസി ഉള്ള ഒരു പോസ്റ്റിലേക്ക് വരുവാണെങ്കിൽ കട്ട് ഓഫ് അത്യാവശ്യം എവിടെയുണ്ട്? സെക്കന്ദരാബാദിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കൊരു അറൌണ്ട് സെവന്റി സെവൻ നമുക്ക് പറയാൻ സാധിക്കും. ഇതാണ് സെക്കന്ദരാബാദിന്റെ ഒരു കേസ് എന്ന് പറയുന്നത്. എന്നാൽ അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ അപേക്ഷിക്കുന്നതും അതേസമയം തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നതുമായിട്ടുള്ള റീജിയൻ തന്നെയാണ് നമ്മുടെ ട്രിവാൻഡ്രം എന്ന് പറയുന്നത്. ട്രിവാൻഡ്രത്തിലേക്ക് വരുവാണെങ്കിൽ ട്രിവാൻഡ്രത്തിലേക്ക് വരുവാണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് ടു എസ് ആർ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് എസ് ആർ കാറ്റഗറി എന്ന് പറഞ്ഞാൽ എന്താണ്, station master southern railway category എടുക്കുകയാണെങ്കിൽ നമ്മുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് നാലാണ്. നമുക്ക് റൗണ്ട് ചെയ്ത് എഴുപത്തിനാല് എന്ന് പറയാം. പക്ഷെ അതേസമയം തന്നെ ഇവിടെ എന്താണ് വേക്കൻസി കുറവാണെന്ന് നമ്മൾ നമ്മുടെ നേരത്തെ ഡിസ്കഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ വേക്കൻസി കുറവുള്ള റീജിയൻ തന്നെയാണ്. അതേസമയം തന്നെ കട്ട് ഓഫ് എവിടെ വരുന്നുണ്ട്? എഴുപത്തിനാല് അടുത്ത് വരുന്നുണ്ട്. മറ്റ് കാറ്റഗറിയിലേക്ക് പോയാൽ തന്നെ അത് വീണ്ടും കൂടുവാണ്. എഴുപത്തി ഏഴ് പോയിന്റ് ടു എയ്റ്റ് ആണ് നമുക്ക് എവിടെ വരുന്നത്, നമ്മുടെ ട്രിവാൻഡ്രം റീജിയനിൽ വരുന്നത്. സോ ഇതാണ് നമ്മുടെ ഒരു സി ബി ടി ടുവിന്റെ ഓരോ ഇൻഡിവിജ്വൽ റീജിയന്റെ ബേസ് ചെയ്ത് നമുക്ക് കട്ട് ഓഫിൽ പറയാൻ സാധിക്കുന്നത്. സോ നമ്മൾ ഒരു റൗണ്ട് ചെയ്ത് പറയുവാണെങ്കിൽ നമുക്ക് seventy five plus cut off പലയിടങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം തന്നെ എയ്റ്റി പ്ലസ് ആകുന്നില്ല. സോ നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു ഈ കട്ട് ഓഫിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ടാർഗറ്റഡ് സ്കോർ എന്ന് പറയാൻ പറ്റുന്നത് ഒരു സെവന്റി ഫൈവിനും എയ്റ്റിക്കും ഇടയ്ക്ക് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു റേഞ്ച് എന്താണ് ഓർത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകണം. സെവന്റി ഫൈവിനും എയ്റ്റിയും ടാർഗറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം എന്താണ്, ആ ഒരു സെവന്റി ഫൈവ് പ്ലസിന് പല റീജിയനിലും നമുക്ക് കാണുന്നുണ്ട്. അതേസമയം തന്നെ എയ്റ്റി പ്ലസ് നിലവിൽ നിലവിലത്തെ സി ബി ടി ടുവിന് എയ്റ്റി പ്ലസ് ഒന്നും വരുന്നുമില്ല. സോ സെവന്റി ഫൈവിനും എയ്റ്റിക്കും നമ്മളൊന്ന് ആ ഒരു ടാർഗറ്റ് ചെയ്ത് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഇതേ സമയം തന്നെ നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ ഏത് നോക്കാം, നമ്മുടെ സി ബി ടി വണ്ണും കൂടെ നമുക്ക് നോക്കി തന്നെ പോകാം. അജ്മീറിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ കാണുന്നുണ്ട് എന്താണ്, eighty three point zero one zero one zero ആണ് നമ്മുടെ കാറ്റഗറി നമ്പർ വണ്ണിനുള്ളത്. അതേസമയം തന്നെ കാറ്റഗറി ടൂവിലേക്ക് വരുവാണെങ്കിൽ eighty point six five, then തേർഡിലേക്ക് വരുവാണെങ്കിൽ seventy four point three seven, ഫിഫ്ത്തിലേക്ക് വരുവാണെങ്കിൽ സെവന്റി സെവൻ. അപ്പം ഇവിടെ വരുവാണെങ്കിൽ സി ബി ടി വണ്ണിലേക്ക് വരുവാണെങ്കിൽ സെവന്റി സിക്സിന് പ്ലസും അതേസമയം തന്നെ എയ്റ്റിക്ക് പ്ലസും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അജ്മീറിന്റെ ഒരു കേസ് എടുക്കുവാണെങ്കിൽ അജ്മീറിന്റെ കേസ് എടുക്കുവാണെങ്കിൽ സെവന്റി സിക്സിനും അതേപോലെ തന്നെ എയ്റ്റി ഫോറിനും ഇടയ്ക്കാണ് നമുക്ക് എന്ത് വരുന്നത്, ആ ഒരു കട്ട് ഓഫ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ എയ്റ്റി പ്ലസ് ആണ് അവിടെ സി ബി ടി വണ്ണിന് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ടാർഗറ്റ് ചെയ്യേണ്ടത്. ഇനി ഇതേ ഒരു സിറ്റുവേഷൻ തന്നെ ഇപ്പൊ ബാംഗ്ലൂരിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് സിക്സ്റ്റി എയ്റ്റ് ആണ് നമുക്ക് കാറ്റഗറി നമ്പർ ഫോറിന് കാണാൻ സാധിക്കുന്നത്. എന്നാൽ കാറ്റഗറി നമ്പർ വണ്ണിലേക്ക് വരുവാണെങ്കിൽ എത്രയായി? സെവന്റി സിക്സ് ആയി. സോ ഓർത്ത് വെച്ചോണം, സിക്സ്റ്റി എയ്റ്റിനും സെവന്റി സിക്സിനും ഇടയ്ക്കാണ് ഇവിടെ വരുന്നത് നമ്മുടെ ബാംഗ്ലൂർ റീജിയനിലേക്ക് cut off C B T വണ്ണിന് വരുന്നത്. സോ ആ ഒരു റേഞ്ചിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. ഇനി മറ്റ് റീജിയനിലേക്ക് വരുമ്പോഴും നമ്മൾ ഇതേ ഒരു കാര്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സെവന്റി ഫൈവ് പ്ലസിനും എയ്റ്റിക്കും ഇടയ്ക്ക് വരുന്നുണ്ട് പല റീജിയനുകൾ. ഇപ്പൊ ചെന്നൈ ആണെങ്കിലും ചെന്നൈ ആണെങ്കിലും ഇനി വരാൻ പോകുന്ന കൽക്കട്ടയാണെങ്കിലും ഒക്കെ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തൊരു കാര്യം തന്നെയാണ്. സെവന്റി ഫൈവിനും എയ്റ്റിക്കും ഇടയ്ക്ക് മിനിമം വരുന്നുണ്ട്. എന്നാൽ ചില റീജിയനിലേക്ക് വരുമ്പോൾ അത് എയ്റ്റി പ്ലസ് വരെ പോകുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ആദ്യമേ കണ്ട അജ്മീറിലേക്ക് വരുമ്പോൾ എയ്റ്റി ത്രീ വരെ കട്ട് ഓഫ് വരുന്നുണ്ട് എന്ത് കാറ്റഗറി നമ്പർ വണ്ണിന്. ഇപ്പൊ കൽക്കട്ടയിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് seventy eight seventy eight seventy seven ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈ പറയുന്ന കാറ്റഗറി നമ്പർ വണ്ണിന് സെവന്റി സെവൻ പോയിന്റ് സീറോ ഫൈവും അതേപോലെ തന്നെ seventy eight point four one ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഇതാണ് നമ്മുടെ സി ബി ടി വണ്ണിന്റെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. സോ സി ബി ടി വണ്ണിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ഒരു ആ ഒരു രീതിയിൽ വേണം നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ. എത്രയാണ് ഞാൻ പറഞ്ഞത്? ഒരു എയ്റ്റി പ്ലസ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യണം. കാരണം എന്താണ്, നിലവിലത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് അത്യാവശ്യം കോമ്പറ്റീഷൻ ഉണ്ട്. എവിടെ സി ബി ടി വണ്ണിനാണെങ്കിലും നല്ല കോമ്പറ്റീഷൻ തന്നെയുണ്ട്. സോ എയ്റ്റി പ്ലസ് നമ്മൾ ടാർഗറ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. എന്നാൽ സി ബി ടി ടൂയിലേക്ക് വന്നപ്പോൾ എത്രയായി? ഒരു എയ്റ്റി, ആ ഒരു എയ്റ്റി റേഞ്ച് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുവർ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മുടെ നിലവിലത്തെ ഒരു കട്ട് ഓഫിന്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത്. സോ നമ്മുടെ സിലബസിലേക്ക് ഒന്നുകൂടെ നമ്മൾ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പോകാം. സിലബസിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ മൂന്ന് ടോപ്പിക്കാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മാത്തമാറ്റിക്സ്, മുപ്പത് ചോദ്യങ്ങൾ മുപ്പത് മാർക്കാണ്. അതേസമയം തന്നെ ജനറൽ ഇന്റലിജൻസ് റീസണിംഗിലേക്ക് വരുവാണെങ്കിൽ ഇതേ മുപ്പത് ചോദ്യങ്ങൾ മുപ്പത് മാർക്ക്. ജനറൽ അവയർനെസ്, അതേപോലെ തന്നെ ജനറൽ അവയർനെസ്സിലേക്ക് വരുവാണെങ്കിൽ നാൽപ്പത് ചോദ്യങ്ങൾ നാൽപ്പത് മാർക്ക്. അങ്ങനെ ടോട്ടൽ ഹൺഡ്രഡ് മാർക്കാണ് സി ബി ടി വണ്ണിന്റെ കേസിൽ പറയുവാണെങ്കിൽ. സോ ഇതെങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതുപോലെയുള്ള വീഡിയോ നമ്മൾ അവിടെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. സോ ഇതാണ് നമ്മൾ സി ബി ടി വണ്ണിന്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. സോ അന്ന് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമുണ്ട്, നമ്മൾ ടാർഗറ്റ് ചെയ്യേണ്ട സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന അല്ലെങ്കിൽ ഹോട്ട് ടോപ്പിക്കുകൾ ഏതൊക്കെയാണ് നമ്മൾ വിശദമായിട്ട് തന്നെ പരിശോധിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ അതൊക്കെ ഒന്ന് റിവ്യൂ ചെയ്ത് കാണുക. അപ്പൊ ഇവിടെ നമ്മൾ പറയുവാണെങ്കിൽ സി ബി ടി ടൂയിലേക്ക് വരുവാണെങ്കിൽ ഇതിന്ന് ടോപ്പിക് ഒക്കെ സെയിം തന്നെയാണ്. ബട്ട് എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചാൽ ആ മാർക്കിലുള്ള ഒരു വ്യത്യാസമാണ്. എന്താണ്? തേർട്ടി ഫൈവ് തേർട്ടിയിൽ നിന്ന് തേർട്ടി ഫൈവ് ആയി. അതേസമയം തന്നെ ഈ പറഞ്ഞ ഫോർട്ടിയിൽ നിന്ന് എത്രയായി? ഫിഫ്റ്റി ആയിട്ട് മാറി. ജനറൽ അവയർനെസ് ഫോർട്ടിയിൽ നിന്ന് ഫിഫ്റ്റിയിലേക്ക് എന്തായി? ഒന്ന് ചേഞ്ച് ആയി. സോ നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ നൂറ്റി ഇരുപത് മാർക്കാണ് നമ്മുടെ സി ബി ടി ടൂയിലേക്ക് വരുമ്പോഴുള്ള ആ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. സോ നമ്മൾ അതേ സമയം തന്നെ നമുക്കറിയാം R R B group D exam കഴിഞ്ഞതേ ഉള്ളൂ. ഗ്രൂപ്പ് ഡി എക്സാമിനെ നമ്മൾ കണ്ട ഒരു ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന ജനറൽ അവയർനെസ്സിന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള എവിടുന്നാണ്? നമ്മുടെ കറണ്ട് അഫേഴ്സിൽ നിന്നാണ്. സോ ആ ഒരു ആ ഒരു എയിമിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ആ ഒരു എന്താ നിലവിലത്തെ ഉള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും എന്താണ്? കറണ്ട് അഫേഴ്സിന് കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. അത് ഗ്രൂപ്പ് ഡി എക്സാമിന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് കറണ്ട് അഫേഴ്സിൽ നിന്നാണ്. സോ കറണ്ട് അഫേഴ്സിനെ ബേസ് അല്ലെങ്കിൽ കറണ്ട് അഫേഴ്സിന് കുറച്ചും കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? ഫോക്കസ് ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം അവസാന നിമിഷത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താവും? ടോട്ടൽ കൺഫ്യൂസ്ഡ് ആയി പോകും. നമ്മൾ ടോട്ടലി നമുക്കത് ഡിഫിക്കൽട്ടായി മാറുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ നിങ്ങൾ ഇപ്പോഴേ തന്നെ എന്ത് ചെയ്യണം? അതൊരു സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഓരോ സബ്ജക്റ്റിനും ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അതേസമയം തന്നെ കറണ്ട് അഫേഴ്സിനും നിങ്ങൾ എന്ത് ചെയ്യണം? ഡെയിലി ഒന്ന് ടൈം ഇൻവെസ്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഇതാണ് നമുക്ക് C B T one C B T ടുവിന്റെ ഒരു എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. അറ്റ് the same time നമ്മൾ അതിന്റെ കട്ട് ഓഫ് ഒക്കെ ഒന്ന് കണ്ടു. സോ അതുപോലെ നമ്മളിവിടെ R R B N T P C graduate under ഗ്രാജുവേറ്റിന് വേണ്ടി യാത്രി ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ധാരാളം സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ബാച്ച് തന്നെയാണ്. Three fifty hours classes, then printable P D F നോട്ടുകൾ. നമുക്കറിയാം ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പി വൈ ക്യു അനാലിസ് ചെയ്യുകയാണ്. കാരണം എന്താണ്? ഒരു പി വൈ ക്യു അനാലിസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്, എവിടുന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് പി വൈ ക്യു അനാലിസ് ചെയ്യുമ്പോഴാണ്. അതേസമയം തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി തന്നെയാണ് എന്ത്? നമ്മൾ നിരന്തരമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ എടുക്കുക. മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏതൊക്കെയാണ് എൻ്റെ വീക്ക് പോയിന്റ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് എൻ്റെ വീക്ക് സബ്ജക്റ്റുകൾ, അതേപോലെ തന്നെ സ്ട്രോങ് സബ്ജക്റ്റുകൾ തുടങ്ങിയവ മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിരന്തരമായിട്ടുള്ള മോക്ക് ടെസ്റ്റുകളാണ്. ഈ ഒരു എക്സാം പ്രോസസ്സ് എന്ന് പറയുന്ന ഒരു ലോങ് ജേർണി തന്നെയാണ്. സോ ഇൻ ബിറ്റ്വീൻ നിങ്ങൾക്ക് എന്തുണ്ടാവും? ഒരു അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. സോ ആ ഒരു അപ്സ് ആൻഡ് ഡൗൺസിന്റെ സമയത്ത് എന്താണ്? മെന്റർ വളരെ അത്യാവശ്യമാണ്. സോ അതുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ ഒരു മെന്റർഷിപ്പ് സെക്ഷൻസ് കൊടുക്കുന്നുണ്ട്. സോ മോട്ടിവേഷൻ സെക്ഷൻസ് ഉണ്ട്. സോ ഈ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ഒരു ഈ ഒരു ബാച്ചിൽ ഈ പറയുന്ന എല്ലാ സ്പെഷ്യാലിറ്റിയും അടങ്ങിയിട്ടുണ്ട്. സോ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഇൻഫോർമേഷൻ അറിയുമെങ്കിൽ eight two eight one double two double three double six എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേസമയം തന്നെ ഇതിന് താഴെ ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താലും നിങ്ങൾക്ക് യാത്രി ബാച്ചിനെ കുറിച്ച് കൂടുതൽ ഇൻഫോർമേഷൻ കിട്ടുന്നതായിരിക്കും.